അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ കാളിമ കാളും നഭസേയുമ്മ വയ്ക്കും വെൺമനോജ്ഞ മാളികയൊന്നിന്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചെറു മതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളാം പട്ടു തൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശീലാസനത്തിൻ ചെരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പവിസൃംമരസുരഭിയാം ഉപധാനത്തിൽ മെല്ലെയൊട്ടു ചാഞ്ഞും വക്കിൽ കസവുമിന്നും പൂവാട തെല്ലളഗോപരിയൊരു വശത്താക്കിയും കല്ലൊളി വീശുന്ന കർണപൂരമാർന്നും വിടരാത്ത മുല്ലമാല ചിന്നും കൂന്തൽ കരിവാർമുകിൽ ഒട്ടു കാണുമാറും അതിനടിയിൽ നന്മൃഗമത പൊട്ടിയെന്ന മുഖചന്ദ്രൻ സ്ഫുരിക്കുമാറും. ലോലമോഹനമായി തങ്ക പങ്കജത്തെ വെല്ലും വലം കാലിടത്തു തുടക്കാമ്പിൽ കയറ്റിവച്ചും രാമച്ചവീശറി പനിനീരിൽ മുക്കി തോഴിയെ കൊണ്ടോമൽ കൈവള കിലുങ്ങേ ഒട്ടുവീശിച്ചും കഞ്ചബാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാംഗീരിക്കുന്നു മതിമോഹിനി, മഞ്ജുളാംഗീരിക്കുന്നു മതിമോഹിനി.